പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ബൽറാം നെടുങ്ങാടിയാണ് വാർത്ത പങ്കുവെക്കുന്നത്. ഭീകരാക്രമണത്തിന്റെ മുഖ്യ തെളിവായി പ്രാദേശിക വീഡിയോഗ്രാഫർ പകർത്തിയ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾ എൻ ഐ എ ശേഖരിച്ചിരിക്കുന്നു. വീഡിയോഗ്രാഫറിൽ നിന്നും എൻ ഐ എ മൊഴിയെടുത്തിട്ടുണ്ടെന്നും ബൽറാം നെടുങ്ങാടി റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങളുമായി ബൽറാം പഹൽഗാമിൽ നിന്നും തത്സമയം ചേരുകയാണ്. ബൽറാം, സുപ്രധാനമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു വീഡിയോഗ്രാഫറാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട മുഖ്യ സാക്ഷിയായി ഇപ്പോൾ എൻ ഐ എ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെ വിവരങ്ങൾ വീഡിയോഗ്രാഫർ നൽകുന്നുണ്ട്? ഒപ്പം തന്നെ ചില ഭീകരരെ അത് ആ വീഡിയോയിൽ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് എന്നുകൂടി വ്യക്തമാവുന്നു. വിവരങ്ങൾ.
പ്രജിൻ, ഈ എൻ ഐ എ ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിൽ ഏറ്റവും മുഖ്യ സാക്ഷിയായി ഇതിലൊരു വീഡിയോഗ്രാഫറിനെയാണ് ചേർത്തിരിക്കുന്നത്. ഈ വീഡിയോഗ്രാഫർ ഈ ഭീകരാക്രമണത്തിന്റെ ഏതാണ്ട് മുഴുവൻ ദൃശ്യങ്ങളും അദ്ദേഹം ചിത്രീകരിച്ച ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഇയാൾ ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് റീൽസുകൾ എടുത്തു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. എന്നാൽ ആക്രമണമുണ്ടായി ഭയന്ന് പലരും പല ഭാഗത്തേക്ക് ഓടിയ സമയത്ത് ഇയാളും സമീപത്തുള്ള ഒരു മരത്തിന് മുകളിൽ കയറി ഒളിച്ചിരുന്നു. തുടർന്ന് ആ ദൃശ്യങ്ങൾ അയാൾ മുഴുവനായും ചിത്രീകരിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ഈ വീഡിയോഗ്രാഫറിൽ നിന്നും എൻ ഐ എ കണ്ടെത്തുകയും അയാളിൽ നിന്നും മുഴുവൻ ദൃശ്യങ്ങളും ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ ദൃശ്യങ്ങൾ തന്നെയാണ് ഈ ഭീകരാക്രമണത്തിന്റെ ഒരു തെളിവായി മാറുന്നത്. ഇതിൽ രണ്ട് സംഘങ്ങളായാണ് ഈ ഭീകരവാദികൾ എത്തിയത് എന്ന് വ്യക്തമാണ്. രണ്ട് വശങ്ങളിൽ നിന്നായി, ഈ വലിയ പുൽമൈതാനത്തിന്റെ രണ്ട് വശങ്ങളിൽ നിന്നായി ഇവർ അകത്തേക്ക് വരികയായിരുന്നു. രണ്ടു പേർ ചേർന്ന സംഘമായി ഇവർ എത്തുകയും ആളുകളോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം വെടിയുതിർക്കുകയുമായിരുന്നു. ഒരു സംഘം ഈ പ്രധാന കവാടം, ഈ മൈതാനത്തേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന്റെ അടുത്ത് കടകളുള്ള ഭാഗത്തായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. മറു സംഘമാകട്ടെ വനമേഖലയിൽ നിന്നും അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം നാല് പേരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ആളുകൾ മുഴുവനായും ഭീതിയോടെ രക്ഷപ്പെടാനായി പുറത്തേക്ക് ഓടുകയായിരുന്നു. ആ സമയത്ത് സിപ്പ് ലൈനിന് സമീപത്തു നിന്നും തുടരെ ഈ ആൾക്കൂട്ടത്തിന് നേരെ ഇവർ വെടിയുതിർക്കുകയായിരുന്നു എന്നും ദൃശ്യങ്ങളിൽ ഉണ്ട്. ഇതുകൂടാതെ ഈ ദൃശ്യങ്ങളിൽ നിന്നും നാല് പേരിൽ ഒരാൾ കശ്മീരിൽ സ്വദേശി തന്നെയായ ആദിൽ തോക്കർ ആണ് എന്ന് സ്ഥിരീകരണമുണ്ട്. മറ്റ് മൂന്ന് പേർ പാകിസ്ഥാൻ സ്വദേശികളാണ്, നുഴഞ്ഞു കയറി എത്തിയവരാണ് എന്നാണ് ഇപ്പോൾ എൻ ഐ എയുടെ ഒരു നിഗമനം. അതേസമയം ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇയാൾ ഇയാളെ കൂടുതലായും ഇയാളിൽ നിന്നും മൊഴിയെടുക്കാൻ എൻ ഐ എ ഉദ്ദേശിക്കുന്നുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെ ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ പുറത്ത് വിടാൻ കഴിയാത്ത ഒരു അതീവ രഹസ്യമായി തന്നെ ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് പ്രജിൻ.
യെസ്, ബൽറാം നെടുങ്ങാടിയാണ് പഹൽഗാമിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഭീകരാക്രമണത്തിന്റെ കൃത്യമായ ചിത്രീകരണമാണ് ആ വീഡിയോഗ്രാഫർ നടത്തിയിരിക്കുന്നത്.
അവിടെ എത്തിയ ടൂറിസ്റ്റുകളുടെ വീഡിയോ അല്ലെങ്കിൽ റീലുകൾ പകർത്തുകയായിരുന്നു ആ, ആ വീഡിയോഗ്രാഫർ. ആ സമയത്താണ് ഈ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിന്റെ പൂർണ്ണമായ ദൃശ്യങ്ങൾ ആ, ആ, അദ്ദേഹത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണമെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്.